ഇടതു സഖ്യത്തിന് മുഴുവൻ സീറ്റിലും ഉജ്ജ്വല വിജയം. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാല തെരഞ്ഞെടുപ്പിൽ SFI സഖ്യത്തിന് ഉജ്ജ്വല വിജയം. ഇടതുപക്ഷ വിദ്യാർത്ഥി സഖ്യത്തിന്റെ വിജയം രാജ്യത്തെ ഒരു മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ മംദാനി ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ വിജയിച്ചു. അതിന്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ ഇന്ത്യയിലും ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. രാജ്യത്തെ ഏറ്റവും പ്രധാന സർവകലാശാലയായ ജെഎൻയുവിനെ തകർക്കാൻ ABVPയുടെ RSS അനുകൂല സർവകലാശാല അധികൃതരുടെയും ഭാഗത്തുനിന്നുണ്ടായ എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ചാണ് ഇടതുപക്ഷ സഖ്യം വിജയം കൈവരിച്ചത്. വിദ്യാർത്ഥി യൂണിയൻ സെൻട്രൽ പാനലിലെ മുഴുവൻ സീറ്റുകളിലും ഇടതുപക്ഷ സഖ്യം വിജയിച്ചു കഴിഞ്ഞ തവണ വിജയിച്ച ABVP വിജയിച്ച ജോയിന്റ് സെക്രട്ടറി പോസ്റ്റ് ഇത്തവണ തിരിച്ചു പിടിച്ചു. പ്രസിഡന്റായി അതിഥി മിശ്ര, ഐസ വൈസ് പ്രസിഡന്റായി മലയാളികളായ K Gopika Babu, SFI general സെക്രട്ടറിയായി സുനിൽ യാദവ്, TSF joint സെക്രട്ടറിയായി ഡാനിഷ് അലി ഐസ എന്നിവരാണ് വിജയിച്ചത്. ഗോപികയ്ക്കാണ് ജയിച്ചത്. ഡാനിഷ് അലി എസ് എന്നിവരാണ് ജയിച്ചത്. ഗോപികയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം, 1314. ഇതു കൂടാതെ ആകെയുള്ള 3 ഇന്റേണൽ കമ്മിറ്റിയിലേക്കുള്ള സീറ്റുകളിലും ഇടതുപക്ഷ സഖ്യം വിജയിച്ചു. 42-ൽ 15 കൗൺസിലർ പോസ്റ്റുകളിൽ ഇടതുപക്ഷ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളും 8 പോസ്റ്റുകളിൽ സഖ്യം പിന്തുണയ്ക്കുന്നവരും വിജയിച്ചു. സർവകലാശാലയെ തകർക്കാൻ ശ്രമിക്കുന്ന RSS നീക്കത്തിന് JNUവിലെ വിദ്യാർത്ഥികൾ നൽകിയ മറുപടിയാണ് ഈ വിജയം. കഴിഞ്ഞ വർഷങ്ങളിൽ ABVP മേൽക്കൈ പുലർത്തിയ സ്കൂളുകളിൽ പോലും ഇടതുപക്ഷ സഖ്യം വിജയിച്ചത് ഇതിന്റെ ഉദാഹരണമാണെന്നും SFI unit secretary P Parvathi പറഞ്ഞു. സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പൂർണ്ണമായും തള്ളിയ JNU വിദ്യാർത്ഥി സംഘടന SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ആദർശ് M Sajeev, general secretary Sreejan ഭട്ടാചാര്യയും അഭിവാദ്യം ചെയ്തു. അപ്പോൾ ഇതൊരു മാറ്റത്തിന്റെ സൂചികയാണ്. കാരണം ഇപ്പോൾ ലോകത്ത് നമ്മൾ വലതുപക്ഷ തീവ്ര സംഘടനകൾക്ക് കിട്ടുന്ന തിരിച്ചടി നിങ്ങൾക്ക് ഉള്ള അതേമാതിരി ഇപ്പോൾ ഇന്ത്യയിലും ഒരു വലതുപക്ഷ ചിന്താഗതിയുള്ള സർക്കാരാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലും ഒരു മാറ്റത്തിന്റെ സൂചനയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് ആണ് നടക്കാൻ പോകുന്നത്. അതിലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഈ വർഗീയ ചേരിയിലുള്ളവരെ എന്തായാലും ജനം തൂത്തെറിയും. മതേതരത്വത്തിന് കൂടുതൽ പ്രാധാന്യം ജനങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പോൾ ജെഎൻയുവിലെ വിജയം തന്നെ നമുക്ക് നൽകുന്നത് ഇന്നത്തെ യുവാക്കൾ, നാളത്തെ ഇന്ന് യുവാക്കൾ, നാളത്തെ ഇന്ത്യ ഭരിക്കേണ്ടവർ, വലിയ പൊസിഷനിലിരിക്കേണ്ടവർ, അവർ തന്നെ മാറ്റം എല്ലാ സീറ്റിലും വിജയിച്ച നിലയ്ക്ക് എബിവിപിയും ആർഎസ്എസിന്റെ ആളുകളെയും തള്ളി, പൂർണ്ണമായും പിന്തള്ളി വിജയിച്ച നിലയ്ക്ക് ഇന്ത്യയും ഒരു മാറ്റത്തിന്റെ ദിശയിൽ തന്നെയാണ്. അത് തുടർച്ചയായും ഉണ്ടാകും എന്നാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും. കേരളത്തിൽ വരുന്നുണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലും എല്ലാത്തിലും അത് പ്രതിഫലിക്കും എന്ന് തന്നെയാണ് നമ്മൾക്ക് ഇപ്പോൾ ലോകത്തും പ്രത്യേകിച്ച് ഇന്ത്യയിലും നമുക്ക് കാട്ടിത്തരുന്ന മാറ്റങ്ങൾ. നാളത്തെ യുവജനങ്ങൾക്ക് അവരുടെ ജോലിയും അവരുടെ ജീവിത സൗകര്യവും ആണ്, അല്ലാണ്ട് വർഗീയതയല്ല അവരുടെ വിഷയം എന്ന് നമ്മൾക്ക് തെളിയിച്ചു തരുന്ന ഒരു വിജയം കൂടിയാണ് ജെഎൻയുവിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ വിജയം. ജയ് ഹിന്ദ്. എല്ലാവരും kaithappully ചാനലിന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. ജെഎൻയുവിൽ വിജയിച്ച ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ആയിരം ആയിരം ചുവപ്പൻ അഭിവാദ്യങ്ങൾ.